Hi, hello dear students, welcome back to Future Plus Academy. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ ഒരുപാട് കോഴ്സുകൾ നമ്മളെ അക്കാഡമിയിൽ കൊടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും അല്ലേ? ഓക്കെ, നമ്മൾ കുറെ അപ്ഡേറ്റ്സും മറ്റു കാര്യങ്ങളും യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസും എല്ലാം നിങ്ങൾ കാണുന്നതായിരിക്കും അല്ലേ? അപ്പൊ കുറെ കുട്ടികൾക്ക് സംശയമുണ്ട്, ഇപ്പൊ 2024-ൽ നിങ്ങൾ പുതിയ കോഴ്സസ് ആഡ് ചെയ്തോ, ഞങ്ങൾക്ക് ഇന്ന കോഴ്സാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്ഥിരം മെസ്സേജസ് കമന്റ്സിലൂടെയൊക്കെ വരാറുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊരു ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ് ആണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു കോഴ്സ് അപ്ഡേറ്റ് ആണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. So welcome all of you to this wonderful video. അപ്പം ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ കോഴ്സുകൾ അല്ലെങ്കിൽ ക്ലാസ്സുകൾ പാസ്റ്റ് 2 ഇയേഴ്സ് ആയിട്ട്, 2 വർഷമായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ കൊടുക്കാൻ തുടങ്ങിയിട്ട്, അപ്പൊ നമ്മൾ അതിന്റെ ഒരു അപ്ഡേറ്റ് വേർഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏതൊക്കെ കോഴ്സ് ആണെന്നുള്ളത് കുറച്ചും കൂടി സ്റ്റുഡൻസിന് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാം, 12ഓളം UG പ്രോഗ്രാമുകളും അതുപോലെ തന്നെ 12ഓളം അതിൽ കൂടുതൽ PG പ്രോഗ്രാമുകളും അടങ്ങിയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അതിന്റെ ഫസ്റ്റ് ഇയർ സക്സസ്ഫുൾ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞിരുന്നു. ഫസ്റ്റ് ഇയർ UG സ്റ്റുഡൻസിനെയും അതുപോലെ തന്നെ PG സ്റ്റുഡൻസിനെയും റിസൾട്ട് ഒക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ സ്റ്റുഡൻസിന് എല്ലാവർക്കും റിസൾട്ട് ഉണ്ട്. And we are very grateful and thankful because നമുക്കും നല്ല റിസൾട്ട് ഉണ്ട് നമ്മളെ സ്റ്റുഡൻസിനും. സോ വിത്ത് that not നമുക്ക് പറയാം ഏതൊക്കെയാണ് നമ്മൾ UG programmes ഇവിടെ ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. അപ്പൊ ശ്രദ്ധിച്ചോളൂ, നിങ്ങളിപ്പോ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ BA Malayalam, BA English, BA History, BA Sociology, BCom, ഈ 5 കോഴ്സുകളാണ് നമ്മൾ UG programme നമ്മൾ ഇവിടെ ചെയ്യുന്നത്. ബേസിക്കലി നമ്മൾ ആർട്ട് കോഴ്സുകളാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. നിലവിൽ യൂണിവേഴ്സിറ്റിയിലും സയൻസ് കോഴ്സുകളൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പൊ ഈ വർഷത്തെ അപ്ഡേറ്റോട് കൂടി, ഈ വർഷത്തെ അഡ്മിഷനോട് കൂടി അവർ സയൻസ് കോഴ്സുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. ഇപ്പം നമ്മൾ കൊടുക്കുന്ന 5 കോഴ്സുകളും ആർട്സ് കോഴ്സുകളാണ്. ഇതിൽ തന്നെ നമ്മൾ BA Malayalam BA ഇംഗ്ലീഷും അതുപോലെ തന്നെ നമുക്ക് സെക്കൻഡ് ഇയർ ബാച്ച് സ്റ്റുഡൻസ് ഉണ്ട്. BA ഹിസ്റ്ററിയും സോഷ്യോളജിയും BComഉം നമ്മൾ ഈ വർഷമാണ് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, ഇനി നമുക്ക് PG programmes ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MA Malayalam, MA English, MCom. അതിൽ MA Malayalam, MA English നമുക്കിപ്പം നിലവിൽ നമുക്ക് സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് ഉണ്ട്. അവരുടെ ഫസ്റ്റ് ഇയറുടെ ഒക്കെ റിസൾട്ട് വരുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം MCom ആണ് നമ്മൾ ഈ വർഷം സ്റ്റാർട്ട് ചെയ്തത്. ഇതിലെ കോഴ്സുകളെ കുറിച്ച് ഞാനിപ്പോൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകൾ, എന്തൊക്കെയാണ് നമ്മളുടെ അക്കാഡമിയിൽ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ബെനിഫിറ്റുകൾ എന്നുള്ളതെല്ലാം നമ്മൾ പറയാം. Okay, so let's discuss that. നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ മാത്രം പ്രത്യേകതകളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ഇത്തരത്തിലുള്ള കോഴ്സുകൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്കത് ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് എങ്ങനെ പഠിക്കാം, അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഇന്ന കാലത്ത് അല്ലെങ്കിൽ ഇന്നത്തെ സിനാരിയോയിൽ എത്ര എഫക്റ്റീവ് ആയിട്ട് പഠിക്കാം എന്നുള്ളതിന്റെ ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ ആണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി. ഒരു സംശയമില്ല. കാരണം നമ്മുടെ ഫീച്ചേഴ്സ് ഇതൊക്കെയാണ്. എസ്പെഷ്യലി നമ്മുടെ ക്ലാസ് നമ്മൾ കൊടുക്കുന്നത് ആപ്പ് ത്രൂ ആണ്. അതായത് ആപ്ലിക്കേഷൻ ത്രൂ റെക്കോർഡഡ് ക്ലാസ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
ആപ്ലിക്കേഷൻ ത്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ആ ആപ്പ് നിങ്ങൾക്ക് ഏത് സമയത്തും എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാം. അതിൽ തന്നെ നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സുകൾ block wise, unit wise, subject oriented ആയിട്ടുള്ള അതിപ്രഗത്ഭരായിട്ടുള്ള ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള മെന്റർ സപ്പോർട്ട്. ക്ലാസ്സുകൾ മാത്രം ഉണ്ടായാൽ പോരാ അല്ലെ, നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ ട്രാക്കിലാണോ പോണത് അല്ലയോ എന്നുള്ളത് നമ്മളെ നോക്കാൻ ഒരാൾ വേണം. സോ അതിന് ഇൻഡിവിജ്വൽ മെന്റർ സപ്പോർട്ട് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതുപോലെ തന്നെയാണ് ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവും. അത് പെട്ടെന്ന് ഏറ്റവും ഈസിയായി എഫക്റ്റീവ് ആയിട്ട് എക്സാം ഓറിയന്റഡ് ആയി പഠിച്ചെടുക്കുക എന്നുള്ളത് ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ക്യൂറേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു സ്പെഷ്യൽ നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതായത് short notes, short and crisp notes available ആയിരിക്കും. അതുപോലെ തന്നെ അതിന്റെ കൂടെ നമ്മൾ കൊടുക്കുന്നതാണ് block wise question answers, especially essay questions. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ സൂം ലൈവ് ക്ലാസ്സസ്. നമ്മൾ ടീച്ചേഴ്സ് കണ്ടക്ട് ചെയ്യുന്ന സൂം ലൈവ് ക്ലാസ്സസ് കുട്ടികൾക്ക് എന്നും പ്രയോജനപ്പെട്ടിട്ടേ ഉള്ളൂ. എക്സാം ഓറിയന്റഡ് ആയിട്ടും അല്ലാതെ നമ്മൾ ഓരോ ബ്ലോക്ക് കഴിയുമ്പോഴും നമ്മുടെ സൂം ലൈവ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലുകളിലും എക്സാം അനുബന്ധിച്ചിട്ടും അല്ലെങ്കിൽ ബ്ലോക്ക് വൈസ് ആയിട്ടും നമ്മൾ ലൈവ് വീഡിയോസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ സ്പെഷ്യൽ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് എക്സാം ആവുന്ന സമയത്ത് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും അതുപോലെ തന്നെ സ്റ്റുഡൻസിന് എഫക്റ്റീവ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ച് പറഞ്ഞു, നമ്മുടെ കോഴ്സുകളെ കുറിച്ച് പറഞ്ഞു, നമ്മുടെ UG PG കോഴ്സുകൾ ഏതൊക്കെയാണ് നമ്മളിവിടെ ക്ലാസ് കൊടുക്കുന്നത് എന്നുള്ളത് പറഞ്ഞു. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് അസൈൻമെന്റ് സപ്പോർട്ട് എന്ന് പറയുന്നത്. നമ്മൾ 10 കോഴ്സുകളിലേക്ക് അസൈൻമെന്റ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതായത് BA English, BA Malayalam, BA Sociology, BA History, BCom, അതുപോലെ തന്നെ MA English, MA Malayalam, MCom, MA Sociology, MA History. ഇത്രയും പേപ്പറുകൾക്ക് നമ്മൾ അസൈൻമെന്റ് സപ്പോർട്ടും നമ്മുടെ അക്കാഡമിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ അസൈൻമെന്റിന്റെ സമയമാണ് അല്ലെ. അസൈൻമെന്റ് റിലേറ്റഡുമായിട്ടും ക്ലാസ് റിലേറ്റഡുമായിട്ടും എന്ത് സംശയം ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much for watching this video.